നമസ്കാരം. ഇപ്പോൾ koodalmanikyam ഭരത ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ചില ആരോപണങ്ങളും ചില പരാതികളുമൊക്കെയാണ് പുറത്തു വരുന്നത്. അതായത് ക്ഷേത്രത്തിലെ തന്ത്രിമാർ ക്ഷേത്ര ചടങ്ങുകളോട് സഹകരിക്കില്ല എന്ന രീതിയിലുള്ള ചില വാർത്തകളും ഒരു കത്തും ഒക്കെയാണ് പുറത്തു വരുന്നത്. ഇത് കേരള കൗമുദി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കഴകത്തിന് ഈഴവൻ വന്നതുകൊണ്ട് കൂടൽമാണിക്യത്തിൽ തന്ത്രി സമരം എന്ന തലക്കെട്ടോടുകൂടിയാണ് കേരള കൗമുദി ഈ വാർത്ത നൽകിയിരിക്കുന്നത്. ഈ കഴക ജോലിക്ക് ഈഴവൻ വന്നാൽ എന്താണ് കുഴപ്പം എന്ന് ആദ്യമേ ചോദിക്കുന്നു. ഈഴവ സമുദായത്തിൽപ്പെട്ട, ഹിന്ദു സമുദായത്തിൽപ്പെട്ട ഒരു വ്യക്തി ഒരു ക്ഷേത്രത്തിലെ ജോലിക്ക് വന്നതിൽ ഈ തന്ത്രിമാർക്ക് അല്ലെങ്കിൽ ഈ വലിയ ആഠ്യത്വമൊക്കെ പറയുന്ന ആളുകൾക്ക് എന്താണ് കുഴപ്പം? നിങ്ങൾക്കറിയാമോ എന്നറിയില്ല, ഞാൻ ഒരു നമ്പൂതിരി കുടുംബത്തിൽ ജനിച്ചു വളർന്ന ആളാണ്. ഗ്രഹാചാരവും ക്ഷേത്രാചാരവും ഒരുപോലെ അവകാശമുള്ള ഒരു കുടുംബത്തിലാണ് ഞാൻ ജനിച്ചതും ഞാൻ ജീവിക്കുന്നതും. ഗ്രഹാചാരം എന്ന് പറഞ്ഞാൽ ഉപനയനം, അതുപോലെ ചോറൂണ്, മരണാനന്തര പ്രക്രിയ തുടങ്ങിയ വേദാ വേദാദി കലകളിലൊക്കെ തന്നെ എൻ്റെ മുത്തച്ഛന്മാരൊക്കെ തന്നെ വലിയ പ്രാവീണ്യം നേടിയവരായിരുന്നു. തിരുവിതാംകൂർ രാജകുടുംബത്തിലൊക്കെ തന്നെ മുറജപത്തിനുമൊക്കെ പോയിരുന്ന ആളുകളാണ് മുത്തച്ഛന്മാർ. കോട്ടയം ജില്ലയിലെ മധ്യ തിരുവിതാംകൂറിലെ ഒരു ഇത്തരത്തിൽ ഒരു കുടുംബത്തിലാണ് ഞാൻ ജനിച്ചത്. ഗ്രഹാചാരപ്രകാരമുള്ള കർമ്മങ്ങൾ നമ്മൾ അന്നും ചെയ്യുന്നു, ഇന്നും ചെയ്യുന്നു. അതുപോലെ തന്നെ ക്ഷേത്രാചാരപ്രകാരം പൂജാതി കാര്യങ്ങളും കാരാഴ്മ ശാന്തി അവകാശമുണ്ട്, അതും ചെയ്യുന്നു, ഇന്നും ചെയ്യുന്നു. പക്ഷേ ഈ ഒരവസരത്തിൽ കൂടൽമാണിക്യ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ഉയർന്ന വാർത്തയുടെ അടിസ്ഥാനത്തിൽ ഇത്തരം ചെയ്തികളെ, അതായത് ഒരു ഈഴവ സമുദായത്തിൽപ്പെട്ട ഒരു വ്യക്തി ഒരു ക്ഷേത്രത്തിൽ കഴകാവകാശം നേടി അല്ലെങ്കിൽ കഴകത്തിന് എത്തി ഒരു ജോലിക്കെത്തി എന്നതുകൊണ്ട് അവിടെ തന്ത്രി പൂജാതി കർമ്മങ്ങളിൽ ഇടപെടില്ല, ക്ഷേത്രാചാരവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കില്ല എന്ന് പറഞ്ഞ് കത്ത് കൊടുത്തതിനെ നഖശിഖാന്തം എതിർക്കുന്നു. കൃത്യമായി തന്നെ പ്രതിഷേധവും അറിയിക്കുന്നു. ഏത് തന്ത്രി കുടുംബാംഗമാണെങ്കിലും ഏത് തന്ത്രിയാണെങ്കിലും ഏത് കൊടി കെട്ടിയ ആളാണെങ്കിലും നമുക്കതിനപ്പുറം ഒന്നും പറയാനില്ല. കാരണം ഹൈന്ദവ സമുദായത്തിൻ്റെ അവകാശങ്ങൾ കൂടിയാണ് ക്ഷേത്രങ്ങൾ. നമുക്ക് തീർച്ചയായിട്ടും ഹൈന്ദവ സമുദായത്തിലെ എല്ലാ അംഗങ്ങളും ഒരേപോലെ പ്രവർത്തിക്കേണ്ട, ഒരേപോലെ ഉന്നമനത്തിലേക്ക് എത്തിക്കേണ്ട, ഒരേപോലെ തന്നെ സമൂഹത്തിൻ്റെ സമുദായത്തിൻ്റെ ഒക്കെ തന്നെ ഏറ്റവും ഉയർന്ന ശ്രേണിയിലേക്ക് സനാതന മൂല്യങ്ങളെ മുറുക്കെ പിടിച്ചുകൊണ്ട് എത്തിക്കേണ്ട സ്ഥാപനങ്ങൾ കൂടിയാണ് ക്ഷേത്രങ്ങൾ. വിശ്വാസങ്ങളുടെ കാര്യം മാത്രമല്ല പറയുന്നത്, അതിൻ്റെ ഉത്തരവാദിത്വം കൂടി ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് പറയുന്നത്. കേരള കൗമുദിയിൽ വന്ന വാർത്തയുടെ പ്രധാനപ്പെട്ട കാര്യങ്ങളും നോക്കാം. തന്ത്രി തന്ത്രിമാരുടെ കത്താണ് പ്രധാനമായും കൊടുത്തിരിക്കുന്നത്. കഴകം ജോലിക്ക് പിന്നാക്കക്കാരനെ നിയമിച്ചതിനെതിരെ ക്ഷേത്രത്തിലെ അവകാശമുള്ള ആറ് തന്ത്രിമാരും ചേർന്ന ദേവസ്വം മാനേജ്മെന്റ് കമ്മിറ്റിക്ക് കത്ത് നൽകി. നടക്കാൻ പാടില്ലാത്ത കാര്യങ്ങൾ ക്ഷേത്രത്തിൽ നടന്നു. താമ്പൂല പ്രശ്നം ആ, തന്ത്രിമാരുടെ അഭിപ്രായങ്ങൾക്ക് എതിരാണ് ഈ തീരുമാനം. മാറ്റമുണ്ടാകും വരെ ക്ഷേത്രത്തിലെ ഒരു ക്രിയകളും ചെയ്യില്ല എന്നാണ് കത്തിലെ ഭീഷണി. ഇതേ തുടർന്നാണ് ഇതുവരെ ചർച്ചയ്ക്ക് ഇവരെ ചർച്ചയ്ക്ക് വിളിച്ചത്. കഴകം തസ്തികയിൽ മാലകെട്ടുകാരനായി നിയമിതനായ തിരുവനന്തപുരം ആര്യനാട് സ്വദേശി വി ഐ ബാലുവിന് ചുമതലയേറ്റപ്പോൾ മുതൽ അമ്പലവാസികളായ മറ്റ് ജീവനക്കാർ ഭ്രഷ്ട് കൽപ്പിച്ചിരുന്നു. അപേക്ഷ ചോദിച്ചു വാങ്ങി ഓഫീസിലേക്ക് മാറ്റിയ ശേഷം പ്രതികരിക്കാൻ ബാലു തയ്യാറായില്ല. അതുപോലെ കഴകക്കാരനെ ഓഫീസിലേക്ക് മാറ്റിയത് ഭരണപരമായ തീരുമാനമാണെന്ന് chairman advocate C K Gopi പറയുന്നുണ്ട് അമ്പലത്തിലെ. അതുപോലെ ചട്ടവിരുദ്ധവും ആചാരവിരുദ്ധവുമായ കാര്യങ്ങൾ സംഭവിച്ചതിനാലാണ് പ്രതിഷേധിച്ചത്, കൂടുതലൊന്നും പറയാനില്ല എന്നാണ് നെടുമ്പിള്ളി ഗോവിന്ദൻ നമ്പൂതിരിപ്പാട് തന്ത്രി, ദേവസ്വം മാനേജ്മെന്റ് കമ്മിറ്റി അംഗം പറയുന്നത്. ഇത് ഈ ഈഴവ സമുദായത്തിൽപ്പെട്ട ഈ ബാലു എന്ന വ്യക്തി കൂടൽമാണിക്യ ക്ഷേത്രത്തിലെ കഴകം ജോലി ചെയ്യുന്നതിൽ ഈ തന്ത്രിമാർക്ക് എന്താണ് ഇത്ര ചൊറിച്ചിൽ? അദ്ദേഹം അവിടെ മാല കെട്ടുന്നുണ്ടായിരിക്കും, അവിടെ നടയും മറ്റും അടിച്ചു കഴുകുന്നുണ്ടായിരിക്കും, ശ്രീഭൂതബലിക്കും ശ്രീബലിക്കും ശേഷം അദ്ദേഹം ബലിക്കല്ലുകൾ വൃത്തിയാക്കുന്നുണ്ടായിരിക്കും, ക്ഷേത്ര നടയും മണ്ഡപവും അടിച്ചു കഴുകുന്നുണ്ടായിരിക്കും. അതിനൊക്കെ ഈ തന്ത്രിമാർ ഇത്രയും ചൊറിയേണ്ട ആവശ്യമുണ്ടോ, ഇത്രയും അസഹിഷ്ണുത പുലർത്തേണ്ട ആവശ്യമുണ്ടോ എന്ന് ഒരു നമ്പൂതിരി സമുദായാംഗം കൂടിയായി ഞാൻ ചോദിച്ചു പോവുകയാണ്. നമ്മളിന്ന് ജീവിക്കുന്ന ഈ കാലഘട്ടത്തിൽ സാമുദായികമായ ഐക്യം എന്ന് പറയുന്നത് വലിയ ഒരു പ്രാധാന്യമുള്ള കാര്യമാണ്. ഹൈന്ദവ സമൂഹത്തിന്റെ ഐക്യം, ഏഹ് എല്ലാ സമുദായങ്ങളും ആ, ഈ സാമുദായികമായ ഐക്യം കാത്തു സൂക്ഷിക്കാൻ പരിശ്രമിക്കുമ്പോൾ ഹൈന്ദവ സ്-, ആ, വിവിധ ഹൈന്ദവ സമുദായങ്ങൾ, ഉയർന്ന സമുദായങ്ങളൊക്കെ തന്നെ ഈ ഐക്യത്തെ താറടിച്ചു കാണിക്കാനും താഴേക്ക് വലിച്ചിടാനും ശ്രമിക്കുന്നു എന്ന വളരെ ഗുരുതരമായൊരു വിഷയമാണ് ഇവിടെ ചർച്ച ചെയ്യേണ്ടത്. ഫെബ്രുവരി ഇരുപത്തിനാല് മുതൽ ക്ഷേത്രം ബഹിഷ്കരിച്ചു. കഴകക്കാരനെ മാറ്റിയ ശേഷം ഇന്നലെ രാവിലെയാണ് പ്രതിഷ്ഠാ ചടങ്ങുകൾക്ക് മുന്നോടിയായുള്ള ശുദ്ധിക്രിയകൾക്ക് ഈ തന്ത്രിമാർ നേതൃത്വം കൊടുത്തത്. കേരളത്തിലെ ഏറ്റവും പുരാതനമായ ക്ഷേത്രങ്ങളിൽപ്പെട്ടതാണ് കൂടൽമാണിക്യം ഭരത ക്ഷേത്രം. ആറ് തന്ത്രി കുടുംബങ്ങളിലെ തന്ത്രിമാർ മാറി മാറിയാണ് മാറി മാറിയാണ് ചുമതല എടുക്കുന്നത്. നാളെയാണ് പ്രതിഷ്ഠാ ദിനം. ഇതിനു മുന്നോടിയായി തന്ത്രി പൂജകൾ പതിവുള്ളതാണ്. സംസ്ഥാനത്തെ അഞ്ച് ദേവസ്വം ബോർഡുകളിൽ ഒന്നായ കൂടൽമാണിക്യം ദേവസ്വത്തിൽ സർക്കാർ നാമനിർദ്ദേശം ചെയ്യുന്ന ഏഴ് പേരാണ് അംഗങ്ങൾ. ഇതിൽ ഒരാൾ തന്ത്രിമാരുടെ പ്രതിനിധിയാണ്. ആറ് പേർ ആ, ഇടതുപക്ഷക്കാരും. പ്രതിഷ്ഠാ ദിനവും ഉത്സവ ചടങ്ങുകളും ബഹിഷ്കരിക്കുന്ന തന്ത്രിമാരുടെ ഭീഷണിക്ക് മുന്നിൽ ബോർഡ് കീഴടങ്ങുകയായിരുന്നു എന്ന് ഇതിൽ പറയുന്നു. അതുപോലെ തന്നെ ഈ ഒരു വിഷയത്തിൽ ഒരുപാട് കമന്റുകളും ഒക്കെ തന്നെ വന്നിട്ടുണ്ട്. ഒരു കമന്റ് ശ്രദ്ധയിൽപ്പെട്ടത്, ആ, തീർച്ചയായിട്ടും, ആ, കേരള മുഖ്യമന്ത്രി ഈഴവൻ, അതുപോലെ തന്നെ ദേവസ്വം റിക്രൂട്ട്മെന്റ് ചെയർമാൻ ഈഴവൻ, കൂടൽമാണിക്യം ദേവസ്വം ചെയർമാൻ ഈഴവൻ, ദേവസ്വം വകുപ്പ് മന്ത്രി ഈഴവൻ. എന്നിട്ടും ഒരു ഈഴവനെ ജാതി ബ്രാഹ്മണ്യത്തിന്റെ ജാതി ബ്രാഹ്മണ്യത്തെ അതിജീവിച്ച് കഴകം പോലും ആക്കാൻ പറ്റുന്നില്ലെങ്കിൽ അത്, ആ, എല്ലാവരും ഈ ഈഴവ സമുദായങ്ങളും പിന്നാക്ക സമുദായങ്ങളും സംഘടിക്കണം, കായികമായി നേരിടണം എന്നൊക്കെ പറയുന്നുണ്ട്. കായികമായി നേരിടുന്നതിനോട് നമുക്ക് യോജിക്കാൻ കഴിയില്ല. എന്തൊക്കെയായാലും ഈ വിഷയത്തിൽ ശക്തമായി പ്രതിഷേധിക്കുന്നു. ഇത്തരത്തിൽ ഒരു പിന്നാക്കക്കാരനായ വ്യക്തിയെ അത് അത് അദ്ദേഹത്തിൻ്റെ വിശ്വാസപ്രകാരം അദ്ദേഹത്തിൻ്റെ തൊഴിൽപരമായ കാര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ അദ്ദേഹം അമ്പലത്തിൽ ജോലി ചെയ്തിട്ട് അല്ലെങ്കിൽ ജോലി ചെയ്യുന്ന വ്യക്തിയെ മാറ്റണം, അദ്ദേഹം ആ ജോലി ചെയ്യാൻ യോഗ്യനല്ല എന്നൊക്കെ പറയുന്നത് തികഞ്ഞ അസംബന്ധം തന്നെയാണ് എന്ന് പറയാതെ വയ്യ.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat.